എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ചീനി വടയാണ്. അപ്പോൾ ചീനി ഞാൻ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ചീനിയാണ്. ഗോതമ്പ് മാവ്, ഉള്ളി, കറിവേപ്പില, ഇഞ്ചി, കുരുമുളക്, ഉപ്പ് ഇത് ചേർത്ത് ചേർത്ത് ഇളക്കാൻ പോവുകയാണ്. ഈ പരുവായിരിക്കണം. ഇനി നമുക്ക് തുടങ്ങാം. എണ്ണയായിട്ടുണ്ട്. നമുക്കിനി വട റെഡിയാക്കി ഇട്ട് കൊടുക്കാം. ഒരു പുറത്ത് നമുക്കൊന്ന് തിരിച്ചിടാം. ആ ആയിട്ടുണ്ട്, ഒരു പുറം ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തിരിച്ചിടാം. വടയായിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് കോരാം. ചീനി വട റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ഒരു പത്ത് മിനിറ്റ് കൂട്ട് കൂട്ടി വെച്ചാൽ മതി. അത് അത് കഴിയുമ്പോൾ ഉടനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത്ര സോഫ്റ്റായിട്ട് കിട്ടും. ഇനി കാണാൻ വരാം. Bye bye.